صلى الله على محمد صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
കേൾക്കുമ്പോ ഓ എന്റെ പെങ്ങന്മാര്, ശരിയാണല്ലോ, ഇസ്ലാമിന് അപ്ഡേറ്റ് ഇല്ല, നമുക്ക് പുറത്തിറങ്ങാനുള്ള വഴിയില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പരിചയമുണ്ടോ മോളെ? ആരാ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ? ലോകം കണ്ട ഏറ്റവും വലിയ മഹദിയാ. ഈ വഅദിന്റെ സദസ്സിലിരിക്കുന്ന ഒരൊറ്റ ആലിമീങ്ങൾ ആയിഷ ബീവിയുടെ പതി അടുത്തെത്തിയിട്ടില്ല. എന്നാ ഇവരെ ഉസ്താദുമാരെത്തിയിട്ടുണ്ടോ? ഇല്ല. പ്രസംഗിക്കാൻ വരുന്ന എന്റെ ഉസ്താദുമാരെത്തിയിട്ടുണ്ടോ? ഇല്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആരാ? അബാദിലത്തുൽ അർബഇൽപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു അടക്കം, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അടക്കം ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിന്റെ ചാരത്ത് വന്നിട്ട് മസല ചോദിച്ച് പഠിച്ചു ഹദീസിലില്ലേ? അതുകൊണ്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്ക് ബഹുമാനില്ല എന്ന് പറയാൻ ഇസ്ലാമിൽ ഒരൊറ്റ മുസ്ലിം ഉണ്ടായിട്ടില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പെണ്ണായതിന്റെ പേരിൽ സമൂഹത്തിൽ തള്ളപ്പെടേണ്ടവളാണെന്ന് ഒരാളും പറഞ്ഞിട്ടില്ല. അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു മസല ചോദിക്കുമ്പോ എന്തൊരു ബഹുമാനത്തോടെയാ ചോദിച്ചത്. അതുപോലെ പതാ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പഠിക്കാൻ വേണ്ടി ചോദിക്കുമ്പോ എന്തൊരു ബഹുമാനത്തോടെയാ ചോദിച്ചത്. ഇങ്ങനെയല്ലാതെ ഇസ്ലാമിന് പറയാനുണ്ടോ? ഓ എന്റെ വയല് കേൾക്കുന്ന പെങ്ങന്മാര്, ബഹുമാനം വേണോ? ലിപ്സ്റ്റിക് ഇട്ടത് കൊണ്ട് ബഹുമാനം ഉണ്ടാകൂല, മുഖത്ത് പെയിന്റ് അടിച്ചത് കൊണ്ട് ബഹുമാനം ഉണ്ടാകൂല, ആളെ പറ്റിക്കാനുള്ള ഭംഗി കാണിച്ചത് കൊണ്ട് ബഹുമാനം ഉണ്ടാകൂല. അത് പുഴുക്കൾക്ക് കബറിൽ കിടക്കുമ്പോ തിന്നാനുള്ളതാ മോളെ. അത് പുരുഷന്റേതാണെങ്കിലും അങ്ങനെ തന്നെയാണ് മോളെ. ഹൃദയത്തിന്റെ ഉള്ളിൽ തഖ്വ നിറച്ചു വെച്ച ഹൃദയമുണ്ടോ? അള്ളാനെ ഭയപ്പെടുന്ന മനസ്സുണ്ടോ? ലോകത്തിന്റെ മുഴുവനും അധിപനായ അള്ളാ, ആ റബ്ബിന്റെ തൃപ്തി പ്രതീക്ഷിക്കുന്ന ഒരു ജീവിതം. ഉമ്മാ, നിങ്ങളെ കയ്യിൽ സമ്പാദ്യമുണ്ടോ? വയല് കേൾക്കുന്ന പെങ്ങളെ, നിങ്ങളെ ബഹുമാനം തേടി വരാതിരിക്കൂല. സയ്യിദത്തിനാ ബീവി നഫീസ റളിയല്ലാഹു അൻഹ ഞാൻ പരിചയപ്പെടുത്തേണ്ടതില്ലല്ലോ. എല്ലാവരും നഫീസത്ത് മാല പാടുന്നവരല്ലേ എന്റെ മജ്ലിസിൽ. ആ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ആ ജീവിക്കുന്ന കാലത്ത് ലോകം കണ്ട ഏറ്റവും വലിയ പണ്ഡിതനാണ് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു. ശാഫി ഇമാം തങ്ങളെ ഞാൻ പരിചയപ്പെടുത്തേണ്ടതില്ലല്ലോ. ആലിമ ഖുറൈശി യംലഉ തിബാഖൽ അർളി ഇൽമാ, ഇൽമു കൊണ്ട് നിറക്കുന്ന ഖുറൈശി തറവാട്ടിലെ പണ്ഡിതൻ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാന്മാരായ മുൻഗാമികളായ ഇമാമികൾ പറയുന്നു, അത് ഇമാമുന ശാഫിഈ റഹിമഹുല്ലാ. ആ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു നഫീസ ബീവി റളിയല്ലാഹു അൻഹയുടെ ചാരത്തേക്ക് പോകുമ്പോ ഞാനൊരാണല്ലേ, ഞാനെങ്ങനെ പെണ്ണിന്റെ അടുക്കൽ പോകുമെന്ന് തോന്നിയിട്ടില്ല. എന്തിനു പോയതാണ് എന്നറിയോ? നീ കാണുന്ന കാമം തീർക്കലിന് പോയതല്ല, പൊട്ടിയിട്ടത് നോക്കാൻ വേണ്ടി പോയതല്ല. നിന്റെ പെങ്ങളെ കൊണ്ടുപോയി, നിന്റെ മകളെ കൊണ്ടുപോയി പൊട്ടിയിട്ടിട്ട് സ്റ്റാറ്റസ് വെച്ച് കാണിക്കുന്ന പരിപാടിയില്ല, അതിനു വേണ്ടി പോയതല്ല ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു. വീട്ടിന്റെ പരിസരത്ത് ഇബാദത്ത് ചെയ്യുന്ന സ്ഥലത്ത് പുറത്ത് നിന്നിട്ട് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു ദുആ കൊണ്ട് പറയുകയാ, ആരോട് എന്നറിയോ? സയ്യിദത്തിനാ ബീവി നഫീസ റളിയല്ലാഹു അൻഹാ. എത്ര വലിയ സ്ഥാനമാണ് നഫീസ ബീവി റളിയല്ലാഹു അൻഹക്ക് കൊടുത്തത്. എന്താ കൊടുക്കാനുള്ള കാരണം എന്നറിയോ? പൊട്ടിയിട്ടതിന്റെ പേരിലല്ല, സ്റ്റേജിൽ കയറിയിട്ട് ഡാൻസ് ചെയ്തതിന്റെ പേരിലല്ല, ഭൗതികമായ കഴിവ് കാണിച്ചതിന്റെ പേരിലല്ല, ആത്മീയമായ ചിന്താഗതിയിൽ ഉന്നതമായ സ്ഥാനമുണ്ടെന്നറിഞ്ഞപ്പോ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന് നഫീസ ബീവി റളിയല്ലാഹു അൻഹയോട് ദുആ കൊണ്ട് പറയുന്നതിന് വിഷമം തോന്നിയില്ല. ഇബ്നു അതാഇല്ലാഹി ഇസ്കന്ദരി റളിയല്ലാഹു അൻഹു ഹിക്മ എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ മുസന്നിഫല്ലേ, ലോകത്തറിയപ്പെട്ട മഹാനല്ലേ. ആ ഇബ്നു അതാഇല്ലാഹി ഇസ്കന്ദരി തങ്ങൾ കിടക്കുന്ന മഖ്ബറയിൽ പോയാൽ ഇന്നും എഴുതി വെച്ചത് കാണാം. ഇബ്നു അതാഇല്ലാഹി ഇസ്കന്ദരി തങ്ങള് നഫീസ ബീവി റളിയല്ലാഹു അൻഹ കിടന്ന അവിടെ നിന്ന് ഇബാദത്തിന് വേണ്ടി ചെലവഴിച്ച സ്ഥലത്തിന്റെ പരിസരത്ത് കിടക്കണമെന്ന് വസിയ്യത്താ. ആ ഉമ്മ ഇബാദത്ത് ചെയ്ത ഖുർആൻ ഓതിയ സ്ഥലമാണല്ലോ. റബ്ബിന്റെ റഹ്മത്തുണ്ടാകട്ടെ. നഫീസ ബീവി റളിയല്ലാഹു അൻഹ പെണ്ണാണല്ലോ, നന്നായാലും പുരുഷന്റെ അത്ര എത്തൂല എന്നുള്ളൊരു ചിന്താഗതി ഇബ്നു അതാഇല്ലാഹി ഇസ്കന്ദരി തങ്ങൾക്കില്ല. അതേ സ്ഥാനത്ത് മുസ്ലിമേ, അന്യപുരുഷനെ ചികിത്സ നടത്തുന്ന പെണ്ണായി, അന്യപുരുഷനെ തൊടുന്നതിന് മടിയില്ലാത്ത പെങ്ങളായി, സ്റ്റാറ്റസുകളിൽ തടങ്ങാൻ വരുന്ന പെങ്ങളായി, ചികിത്സയിലാകട്ടെ കല്യാണത്തിലാകട്ടെ അല്ലാത്ത പേക്കൂത്തുകളിലാകട്ടെ എന്തിന്റെ പേരിലാണെങ്കിലും പെണ്ണേ, അന്യപെണ്ണിനെ തൊടുന്നത് അന്യപുരുഷനെ തൊടുന്നതിന് അംഗീകാരം തരാൻ അങ്ങനൊരു ഇസ്ലാമില്ല, അങ്ങനൊരു ഇസ്ലാം പഠിപ്പിക്കാൻ നിർവാഹമില്ല. നഫീസ ബീവി റളിയല്ലാഹു അൻഹ ദുആ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ തലയിൽ കൈവച്ചിട്ടല്ല, ഷാഫി ഇമാം തങ്ങളെ തൊട്ടിട്ടല്ല. ദുആ എന്ന് പറയുന്നത് നിന്റെ കൈവാണ് എന്ന് വിചാരിക്കരുത്. കൊടുക്കുന്നവൻ ലോകത്തിന്റെ മുഴുവനും അധിപനായ അല്ലാഹ്, ആ റബ്ബല്ലേ കൊടുക്കേണ്ടത്. തലയിൽ കൈവച്ച് മന്ത്രിച്ചാലേ, ചിലർക്ക് സ്ത്രീകളെ തലയിൽ കൈവച്ചാലേ സമാധാനാകൂ. മോനെ, നിന്റെ കയ്യിന്റെ ബർക്കത്താണ് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് അങ്ങനെയുള്ള തോന്നൽ വരുന്നത് എന്ന് മറന്നു പോകരുത്. അന്യപെണ്ണിന്റെ തലയിലേക്ക് കൈവച്ച് മന്ത്രിക്കേണ്ടതുണ്ടോ? ഖുർആൻ ഓതിയിട്ടല്ലേ നീ മന്ത്രിക്കുന്നത്? ഖുർആനല്ലേ ശിഫ നൽകേണ്ടത്? ശിഫ നൽകേണ്ടത് ഖുർആൻ കാരണമായിട്ടല്ലേ? ആ ശിഫ തരേണ്ടവനോ ലോകത്തിന്റെ മുഴുവനും അധിപനായ അല്ലാഹ്. ഏതോ മതക്കാരൻ കാട്ടിക്കൂട്ടുന്ന ഏതെങ്കിലും തോന്നിവാസങ്ങൾ കണ്ടിട്ട് മക്കബറയിൽ കോപ്പിയടിക്കുന്ന മുസ്ലിമായി ഓ മുസ്ലിമേ, നമ്മൾ മാറിപ്പോയിക്കൂടാ.
അതപ്പതിച്ച് പോയിക്കൂടാ. ഖബറിന്റെ മേലെ പോയി സുജൂദ് ചെയ്യുന്ന പരിപാടിയില്ല, ഖബറിന്റെ മേലെ പോയി കുനിയുന്ന പരിപാടിയില്ല. ഇസ്ലാമിൽ അങ്ങനെ ഒരു ഖബർ പൂജയില്ല, അങ്ങനെ ഒരു പൂജ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. നബി ഇമാം റളിയല്ലാഹു അൻഹു ലോകത്ത് കാണിച്ചു തന്ന ഏറ്റവും വലിയ സിയാറത്തുണ്ട്. ഏതാണ് ആ സിയാറത്ത് എന്നറിയോ? വയല് കേൾക്കുന്ന പെങ്ങളെ, അവിടെ നബി ഇമാം തങ്ങൾ പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചാരത്തിരിക്കുന്ന പോലീസുകാരൻ നിന്റെ തലയിൽ എണ്ണിട്ട് തരൂന്ന് പറഞ്ഞിട്ടില്ല. അന്യ പുരുഷനായ മുസ്ലിയാര് നിന്റെ തലയിലേക്ക് എണ്ണ ഇട്ട് തരൂന്ന് ഓ വയല് കേൾക്കുന്ന മുസ്ലിമേ നബി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടില്ല. പക്ഷേ നബി ഇമാം തങ്ങൾ എന്താ പറഞ്ഞത് എന്നറിയോ? ഖബറിന്റെ അടുക്കൽ പോയാ പുരുഷനാണെങ്കിലും പെണ്ണാണെങ്കിലും അവിടെ അതബോടെ നിന്നോളണം. നിന്റെ വയറ് കൊണ്ടുപോയി ചാരി വെക്കേണ്ട സ്ഥലമല്ല, നിന്റെ കാല് കൊണ്ടുപോയി ചാരി വെക്കേണ്ട സ്ഥലമല്ല ഖബർ. അവിടെ കിടക്കുന്ന മഹാന്മാരോടുള്ള ബഹുമാനത്തോടുകൂടെ ഖബറിന്റെ ഉള്ളിലേക്ക് കിബിലക്ക് തിരിഞ്ഞു കിടക്കുന്ന മഹാന്മാരില്ലേ, അവരെ ഖബറിന്റെ ഉള്ളിലേക്ക് അവരെ മുഖത്തേക്ക് നോക്കുന്നത് പോലെ നോക്കിയിട്ട് അള്ളാന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റൗദാ ശരീഫിന്റെ അടുക്കൽ പോയിട്ട് നിങ്ങൾ സിയാറത്ത് ചെയ്തു. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബിൽ ഏറ്റവും പ്രബലമായ അഭിപ്രായം പറയേണ്ട നബി ഇമാം തങ്ങളുടെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഖബർ പോയിട്ട് പൂജിക്കണമെന്ന് പറയുന്നൊരു മതമുണ്ടല്ലോ, അങ്ങനൊരു ഇസ്ലാമില്ല. അവിടെ സുജൂദ് ചെയ്യണമെന്ന് പറയുന്നൊരു മതമുണ്ടല്ലോ, അങ്ങനൊരു ഇസ്ലാമില്ല. അപ്പൊ ചില ആളുകൾ ചോദിക്കുന്നു, മുസ്ലിയാരെ, ആന ഇറങ്ങുന്ന ഉറൂസുകളില്ലേ, ആനക്ക് ഹാലളകുന്ന ഉറൂസില്ലേ, ആനകൾ തിരിയുന്ന ഉറൂസുകളില്ലേ, വഹാബികൾ കൊണ്ടുവന്നിട്ട് ഏതെങ്കിലും മുസ്ലിം നാമധാരികളെ കൂട്ടുപിടിച്ചിട്ട് ലോകത്ത് കൊണ്ടുവന്ന ഇത്തരം ഉറൂസുകളെ പേരിൽ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളെ തെറി വിളിക്കുന്നതിന്, ശരിയായ സുന്നത്ത് ജമാഅത്തിനെ തെറ്റിദ്ധരിക്കുന്നതിന്, ഓ മുസ്ലിമേ, ജീവിച്ചിരിക്കുന്ന ആലിമീങ്ങളോ മുതഅല്ലിമീങ്ങളോ ദീനിന്റെ ഭാരവാഹികളോ ദീനിന്റെ ഭാരവാഹികളോ ഉത്തരവാദിയല്ല. ഇസ്ലാം എന്ന് പറയുന്നത് ആനന്റെ മേലെ കയറലാണ് എന്ന് വിചാരിക്കരുത്, ആനക്ക് പോയിട്ട് പൂജിക്കലാണ് എന്ന് വിചാരിക്കരുത്. ഇബാദത്തും കൊനിയലും പറഞ്ഞൊരു കാര്യം അത് ലോകത്തിന്റെ മുഴുവനും അധിപനായ അല്ലാഹ്, അവനല്ലാതെ ഒരു ഇബാദത്തിന് അർഹതയില്ല. ഒരു മുസ്ലിയാരില്ല, ഒരു തങ്ങളില്ല, ഒരു നേതാവില്ല. ഇബാദത്തിന് അർഹതയുള്ളവനായി ലോകത്ത് ഒരുവനേ ഉള്ളൂ, അവനാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇലാഹായി പ്രഖ്യാപിച്ച ലോകത്തിന്റെ മുഴുവനും അധിപനായ അല്ലാഹ്. വയല് കേൾക്കുന്ന ഉമ്മമാരെ, ഡോക്ടറെ ഗുളിക കുടിച്ചിട്ട് രോഗം മാറിയാൽ ഡോക്ടറെ പൂജിക്കുന്നവനാകരുത്. ഇതുപോലെ മുസ്ലിയാർ മന്ത്രിച്ച് തന്നിട്ട്, മുസ്ലിയാർ അഥവാ അല്ലെങ്കിൽ തങ്ങൾ എന്ന് പറയുന്നവൻ മന്ത്രിച്ച് തന്നതിന്റെ പേരിൽ രോഗം മാറി എന്ന കാരണമായിട്ട് അവർ പ്രവർത്തിച്ചതിന്റെ പേരിൽ അവർക്ക് സുജൂദ് ചെയ്യുന്നവരാകരുത്. അവരെ ബഹുമാനിക്കരുത് എന്നല്ലട്ടോ ഞാൻ പറഞ്ഞത്. അവർക്ക് സുജൂദ് ചെയ്യുന്നവരാകരുത്. അവർക്ക് പോയി തല കുനിച്ചു കൊടുക്കുന്നവരാകരുത്. വയല് കേൾക്കുന്ന പെങ്ങന്മാര്, അവർക്ക് കൊണ്ടുപോയി തല വെച്ച് കൊടുക്കുന്നവരാകരുത്. രാഷ്ട്രീയത്തിന്റെ പേരിലോ അതല്ലാത്തതിന്റെ പേരിലോ ആരെങ്കിലും തല വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇസ്ലാമിനതുമായി ബന്ധമില്ല, ഇസ്ലാമിനതുമായി ബന്ധം പറയാനില്ല. വല്ലാത്തൊരു ലോകത്താ നമ്മൾ ജീവിക്കുന്നത്. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഇജ്അൽ ദീനിക മോനെ, നിന്റെ ദീനിനെ നീ മാറ്റിക്കോ. ഖിലാഫൻ കഖിലാഫിൽ മുസ്ഹഫി ഖീല ലഹു. അപ്പോഴാണ് മഹാനായ ഹാമിദുൽ ലഫാഫ് റളിയല്ലാഹു അൻഹുവിനോട് വസിയത്ത് ചെയ്യാൻ വേണ്ടി ചോദിച്ചപ്പോ അവിടുന്ന് കൊടുത്ത മറുപടിയാണ് മാ ഖിലാഫുദ്ദീൻ. എന്താണ് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞ മറുപടി എന്താണ് എന്നറിയോ? തർക്കുൽ കലാം ഇല്ലാ മാ ലാ ബുദ്ദ മിൻഹു. ആവശ്യത്തിനല്ലാതെ മോനെ സംസാരിക്കുന്നവനാകരുത്. അനാവശ്യം സംസാരം ജീവിതത്തിൽ പകർത്തുന്നവനാകരുത്. അത് വിവരം കെട്ടവരെ സ്വഭാവം. റേഡിയോ പോലെ ഓഫാകാതെ സംസാരിക്കുന്ന സ്വഭാവമില്ലേ, ആ സ്വഭാവം നീ കൈയൊഴിച്ചു. ഇത് പറഞ്ഞിട്ട് മഹാനവറുകൾ പറയാണ്, വതർക്കു ദുനിയാ ഇല്ലാ മാ ലാ ബുദ്ദ മിൻഹു. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, തർക്കുഹു മാ ലാ യഅനി. ആവശ്യമില്ലാത്ത ഇടങ്ങളിൽ പോയി ഇടപെടുന്ന സ്വഭാവമുണ്ടല്ലോ, കൈയൊഴിച്ച് ജീവിച്ചോ. ഇത് പറഞ്ഞിട്ട് മഹാനവറുകൾ പറയാണ്, വതർക്കു മുഖാലത്തിൻ ഇല്ലാ മാ ലാ ബുദ്ദ മിൻഹു. ആവശ്യമില്ലാത്തവരുമായി ഇടകലരുന്ന സ്വഭാവം നീ കൈയൊഴിച്ചില്ലെങ്കിൽ നിനക്ക് നല്ല ജീവിതം ഉണ്ടാക്കാൻ കഴിയൂല എന്നാണ് ഹമീദുൽ ലഫാഫ് റളിയല്ലാഹു അൻഹു പറയുന്നത്. എന്ത് വേണമെന്നാ പറഞ്ഞത്? ആവശ്യമില്ലാത്ത കണക്ഷനുകൾ ഒഴിവാക്കി കളയണം. ഇപ്പൊ ചില ആളുകൾക്ക് നിരീശ്വരവാദികളെ പ്രസംഗം കേൾക്കണം, അതുപോലെ പുത്തൻവാദികളെ പ്രസംഗം കേൾക്കണം. ചോദിച്ചാ പറയും, അപ്പോഴേക്കെന്ത് വരാനാ? അല്ല മോനെ, കൊറോണ വരുമ്പോ പോയിട്ടൊന്ന് തൊട്ട് നോക്കിയിട്ട് അപ്പോഴേക്കെന്ത് വരാനാന്നുള്ള ഒരു ധാരണ നിങ്ങൾക്ക് ഉണ്ടായില്ലല്ലോ. അതുപോലുള്ള രോഗം വന്നാൽ ഇപ്പൊ ഒരാൾ മാസ്ക് ഇട്ടിട്ട് കണ്ടാൽ തന്നെ ഇപ്പൊ എല്ലാവർക്കും പേടിയാ അല്ലേ? മാസ്ക് ഇട്ട ഒരാളെ കാണുമ്പോൾ തന്നെ എന്തോ പരിപാടി ചങ്ങായിക്ക് കിട്ടിയിട്ടുണ്ട്, ഓന്റെ അടുത്ത് ഇപ്പം പോകണ്ടെന്ന് വിചാരിക്കും അല്ലേ? മാസ്ക് ഇട്ട് എന്തിനാ? പൊടിവാറിയിട്ടിട്ടതാ. എന്നാലും അയാളെടുത്ത് പോകില്ല. കാരണം മാസ്ക് ഇടണമെങ്കിൽ എന്തോ അയാൾക്കുള്ളത് കൊണ്ടാണല്ലോ. സൂക്ഷ്മതയുടെ കടുപ്പാണ്. ഭൗതികമായ ശരീരത്തിന് രോഗം വരുമെന്നുള്ള പേടിയാണ്. ഇത് തന്നെയാണ് ആത്മാവിന്, ശരീരത്തിന്റെ ആത്മാവിന് കംപ്ലൈന്റ് വരുന്നതിന്, ആത്മാവിന് നിന്റെ കേട് വരുന്നതിന് അള്ളാഹുവിന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയാണ്, ആഖിബത്ത് വരെ നഷ്ടപ്പെട്ടു പോകാൻ പുത്തൻവാദികളുടെ സദസ്സിൽ പോയിരുന്നാൽ കാരണമാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
അത് കേൾക്കുന്ന ഈമാനുള്ള മുഅ്മിനീങ്ങളെ, സമർപ്പിതമായ ജീവിതം വേണം. ആരോട് സമർപ്പിതമായ ജീവിതം വേണം? സമർപ്പിതമായ യൗവനം വേണം. ആരോട് സമർപ്പിതമായ യൗവനം വേണം? മുസ്ലിയാരെ, ദുന്യാവിനോടുള്ള സമർപ്പിതമായ ജീവിതമല്ലേ? അല്ല, അല്ല. ദുന്യാവ് എന്ന് പറയുന്നത് വരുന്നതാണ്, വന്നതുപോലെ ചിലപ്പോ പോകാനുള്ളതാണ്. കയ്യിലുണ്ടായ സമയത്തും ചിലപ്പോ നമ്മൾ ബാക്കി ഉണ്ടാകൂല, അല്ലേ? ദുന്യാവിന്റെ അവസ്ഥ അങ്ങനല്ലേ? ദുന്യാവ് നമ്മളെ കയ്യിലുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന സമയം നമ്മൾ ചിലപ്പം ബാക്കി ഉണ്ടാകൂല. ഇതല്ലേ ദുന്യാവ് എന്ന് പറയുന്നത്? കോടാനുകോടി സമ്പാദിച്ചതിന്റെ പേരിൽ ഒരു മിനിറ്റ് നിനക്ക് ദുന്യാവിലെ ജീവിതം